വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Sahya arts and science കോളേജിലെ Women's Development Cell menstrual cup ബോധവൽക്കരണവും വിതരണവും എന്ന പരിപാടി കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ എം എ ഷർഫ്രാസ് നവാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ജസ്ന ഇവരൊരു പ്രോജക്ട് അസോസിയേറ്റ്, എച്ച് എൻ എൽ കമ്പനിയുടെ പ്രോജക്ട് അസോസിയേറ്റ്സ് ആണ്. എന്താണ് മെൻസ്ട്രൽ കപ്പും അതിന്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്ത് തരും. പിന്നെ ഇതൊരു ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു കോസ്റ്റ് എഫക്റ്റീവ് ആണ്, അതേപോലെ വളരെ കംഫർട്ടബിൾ ആണ് നിങ്ങൾക്ക്. ഇപ്പൊ നിങ്ങൾക്ക് നിലവിൽ യൂസ് ചെയ്യുന്നതിന്റെ എല്ലാവിധ ആ, ബുദ്ധിമുട്ടുകളും ഈ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മെൻസ്ട്രൽ കപ്പിൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയി വരും. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അവർ വരും. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിന്റെ എന്താണ് use, what are the benefits, അതേപോലെ എന്തൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ, എല്ലാ കാര്യങ്ങളും അവർ ഡിസ്കസ് ചെയ്യും. നമ്മൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഒരു സസ്റ്റൈനബിലിറ്റി പീരീഡിലാണ്. സസ്റ്റൈനബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള ആ ഒരൊറ്റ മുദ്രാവാക്യമാണ് ഇപ്പോൾ യു എൻ യുണൈറ്റഡ് നേഷൻസും എല്ലാവരും ഒന്നിച്ചു നിന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു മെൻസ്ട്രൽ കപ്പ് അത് വളരെയധികം എക്കോ ഫ്രണ്ട്ലി ആണ്, കോസ്റ്റ് എഫക്റ്റീവ് ആണ്, അതേപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനും വളരെ കംഫർട്ടബിൾ ആണ്. അപ്പൊ ഇതിന്റെ ഏഹ്, നിങ്ങൾക്ക് ഇന്ന് ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ക്ലാസ്സും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. It's an interactive, open interactive class ആണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ഡൗട്ട്സ്, നിങ്ങളുടെ സജഷൻസ്, നിങ്ങൾ എന്തുണ്ടെങ്കിലും അവരുമായിട്ട് ഡിസ്കസ് ചെയ്യണം. അപ്പൊ ഞാനിത് ഒഫീഷ്യലി ഈ ഒരു പ്രോജക്ട് ഇവിടെ ഇനോഗ്രേറ്റ് ചെയ്തതായി, ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ ഔദ്യോഗികമായി അറിയിക്കുകയാണ്.
ഈ പദ്ധതിയുടെ ഭാഗമായി ഏകദേശം രണ്ടു ലക്ഷം രൂപയുടെ മെൻസ്ട്രൽ കപ്പുകൾ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തു. ഇത് ക്യാമ്പസ് സമൂഹത്തിൽ ആർത്തവ ശുചിത്വത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും സുസ്ഥിരമായ ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഒരു വലിയ ചുവടുവയ്പായി മാറി. കോളേജിലെ അധ്യാപികയായ സുമയ്യ കെയുടെ സ്വാഗത പ്രസംഗത്തോടെ പരിപാടി ആരംഭിച്ചു. തിരുവനന്തപുരം എച്ച് എൽ എൽ മാനേജ്മെന്റ് അക്കാദമിയിലെ പ്രോജക്ട് അസോസിയേറ്റ്സ് ഡോക്ടർ ജുഹൈന സി കെയും ഡോക്ടർ ജസ്ന സിയും മുഖ്യപ്രഭാഷണം നടത്തി. ആർത്തവ സംരക്ഷണം, മെൻസ്ട്രൽ കപ്പുകളുടെ ഗുണങ്ങൾ എന്നിവയെക്കുറിച്ച് അവർ സംസാരിക്കുകയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സംശയങ്ങൾ ദൂരീകരിക്കുകയും ചെയ്തു. സംവേദനാത്മകവും വിജ്ഞാനപ്രദവുമായ ഈ സെഷൻ വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുപോലെ ഏറ്റെടുത്തു. ഇത്തരമൊരു ഉദ്യമത്തിന് മുൻകൈയെടുത്ത വിമൻസ് ഡെവലപ്മെന്റ് സെല്ലിന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചു. കെ ടി അബ്ദുള്ളക്കുട്ടി, ഗാന എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.